മൈക്കിൾ ജാക്സൺ എന്ന പേര് കേൾക്കുമ്പോൾ കുറച്ച് വിചിത്രമായ വസ്ത്രധാരണ രീതികളാണ് മനസ്സിലേക്ക് കൂടിയെത്തുക. ചിലർ പരിഹസിക്കുകയും ചിലർ ഇതെന്താണ് ഇങ്ങനെയെന്ന് അത്ഭുതത്തോടെ നോക്കുകയും ചെയ്ത ചില രീതികൾ മൈക്കിൾ ജാക്സൺ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? പോപ്പ് സംഗീതം എന്നാൽ ഏത് സംഗീത ആസ്വാദകനും ആദ്യം മനസ്സിലേക്കെത്തുന്ന പേര് മൈക്കിൾ ജാക്സൺ എന്നായിരിക്കും. പാട്ടും നൃത്തവുമായി കാലഘട്ടങ്ങളെ അതിശയിപ്പിച്ച പ്രതിഭയുടെ പെരുമാറ്റ രീതികളും വസ്ത്രധാരണവും പലപ്പോഴും വലിയ വാർത്തയായിട്ടുമുണ്ട്. അതേസമയം ചിലരെങ്കിലും അതിനെ പരിഹസിക്കുകയും ചെയ്തിരുന്നു എന്നതും സത്യമാണ്. മികച്ച വസ്ത്രധാരണത്തോടെ മാത്രമേ മൈക്കിൾ ജാക്സനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഷോകളിലായാലും മറ്റെവിടെയായിരുന്നാലും വേറിട്ട് നിൽക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇക്കാരണത്താലാണ് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നിന്നിരുന്നതും. വസ്ത്രങ്ങളിലെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പിന്നിലും ഓരോ രഹസ്യങ്ങളുണ്ടായിരുന്നു എന്നത് പിന്നീട് പുറത്തറിഞ്ഞു തുടങ്ങി. ഉദാഹരണത്തിന് മൈക്കിൾ ജാക്സൺ ധരിച്ചിരുന്ന മിക്കവാറും എല്ലാ ജാക്കറ്റുകളിലും വലത് കൈയിൽ ഒരു ആംബാൻഡ് ഉണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ചില ജാക്കറ്റുകളിൽ 777 എന്ന അക്കം തുന്നിച്ചേർക്കുകയും ചെയ്തിരുന്നതായി കാണാവുന്നതാണ്. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾക്ക് പിന്നിലെ ചില രഹസ്യങ്ങൾ നോക്കിയാലോ? മൈക്കിൾ ജാക്സന്റെ നൃത്ത ചുവടുകളൊക്കെ ശാരീരികമായി വളരെ ആയാസകരമായവയായിരുന്നു. ഇതിനായി അദ്ദേഹം വളരെയധികം കഠിന പ്രയത്നം ചെയ്യാറുമുണ്ടായിരുന്നു. ഷോയുടെ തുടക്കത്തിൽ ധരിക്കുന്ന വസ്ത്രമായിരിക്കില്ല അവസാനത്തേക്ക് ഉണ്ടാവുക. ഷോയുടെ അവസാനത്തേക്ക് വസ്ത്രത്തിന്റെ അളവ് കുറഞ്ഞു വരികയാണ് ചെയ്യാറ്. ഓരോ വസ്ത്രവും മുൻപുള്ള വസ്ത്രത്തിനേക്കാൾ ചെറുതായി ചെറുതായി വരികയും ഇതോടെ അദ്ദേഹത്തിന് തന്റെ നൃത്ത ചുവടുകൾ അനായാസമായി അവതരിപ്പിക്കാനും സാധിക്കുമായിരുന്നു. 45 ഡിഗ്രി ആംഗിൾ ട്രിക്കിന് പിന്നിലെ രഹസ്യം. നമ്മൾ പലപ്പോഴും അന്തം വിട്ട് നോക്കി നിൽക്കാറുണ്ടായിരുന്ന മൈക്കിൾ ജാക്സന്റെ ഐക്കണിക് നിൽപ്പിന് പിന്നിലും ഒരു രഹസ്യമുണ്ട്. ഗുരുത്വാകർഷണത്തെ പോലും തോൽപ്പിച്ച 45 ഡിഗ്രി ആംഗിൾ ട്രിക്കിന് പിന്നിലെ രഹസ്യം ആ ഷൂ തന്നെയാണ്. ഷൂവിന്റെ അടിയിൽ വി ആകൃതിയിൽ കൊളുത്ത് പോലെയുള്ള ഒന്ന് ഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ സഹായത്തോടെ തറയിൽ ഘടിപ്പിച്ച ഒരു ആണിയിൽ കൊളുത്തി നിർത്തിയാണ് അദ്ദേഹം ആ 45 ഡിഗ്രി ചെരിഞ്ഞുള്ള നിൽപ്പ് കാഴ്ചവെച്ചിരുന്നത്. പക്ഷെ എന്നാലും അങ്ങനെ 45 ഡിഗ്രി ചെരിഞ്ഞു നിൽക്കാൻ കാലുകൾക്ക് ബലവും ബാലൻസ് ചെയ്ത് നിൽക്കാനുള്ള കഴിവും വേണമായിരുന്നു. ഒരു കൈയിൽ മാത്രം ധരിക്കുന്ന കയ്യുറ. മൈക്കിളിന് വിറ്റ്ലിഗോ അഥവാ വെള്ളപ്പാണ്ടെന്ന രോഗാവസ്ഥയുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു ആദ്യം ആരംഭിച്ചത്. ഈ പാടുകൾ മറയ്ക്കാൻ വേണ്ടി മൈക്കിൾ ജാക്സൺ കയ്യുറ ധരിക്കാൻ തുടങ്ങി. രണ്ട് കയ്യുറകൾ ധരിക്കുന്നത് വളരെ സാധാരണമാണെന്ന് അദ്ദേഹം കരുതിയതിനാൽ ഒന്ന് മാത്രമേ അദ്ദേഹം ധരിക്കാറുണ്ടായിരുന്നുള്ളൂ. എല്ലാ ജാക്കറ്റിനും വലത് സ്ലീവിൽ ഒരു ആം ബാൻഡ്. തന്റെ വസ്ത്രങ്ങൾ എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായിരിക്കണമെന്ന് മൈക്കിൾ ജാക്സൺ ആഗ്രഹിച്ചിരുന്നു. ഒരു സ്ലീവിൽ മാത്രം ആംബാൻഡ് ധരിക്കുന്നത് അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. മാത്രമല്ല, എന്തിനാണ് ഒരു സ്ലീവിൽ മാത്രം ആംബാൻഡ് ധരിക്കുന്നതെന്ന് ആരാധകർ അത്ഭുതപ്പെടുമല്ലോ എന്നതും മൈക്കിൾ ജാക്സൺ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ജാക്കറ്റുകളിൽ തുന്നിച്ചേർക്കുന്ന 777 എന്ന നമ്പർ. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഏഴാമത്തെ കുട്ടിയായിരുന്നു മൈക്കിൾ ജാക്സൺ. കൂടാതെ അദ്ദേഹം ജനിച്ചത് 1958-ലാണ്. 19ഉം 58ഉം കൂട്ടിയാൽ ലഭിക്കുന്ന നമ്പർ 77 ആണ്.
ഒരിക്കലും ഷൂ പോളിഷ് ചെയ്യാത്ത മൈക്കിൾ ജാക്സൺ. ഒരിക്കൽ മൈക്കിൾ ജാക്സന്റെ മാനേജർമാർ അദ്ദേഹത്തിന്റെ ഷൂസ് പഴയതായി വരുന്നത് കണ്ട് പോളിഷ് ചെയ്യാൻ അദ്ദേഹത്തിന്റെ കോസ്റ്റ്യൂം ഡിസൈനറോട് പറയുകയും അയാളത് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് അദ്ദേഹത്തെ അങ്ങേയറ്റം ദേഷ്യം പിടിപ്പിക്കുകയാണ് ഉണ്ടായത്. ഷൂവിന്റെ തുകൽ തനിക്ക് ആവശ്യമുള്ളതുപോലെ തന്നെ തേഞ്ഞു പോയിരുന്നു എന്നും അത് പോളിഷ് ചെയ്താൽ തന്റെ നൃത്ത ചുവടുകൾ അവതരിപ്പിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വഴുക്കലുണ്ടാകുമെന്നും അദ്ദേഹം അവരോട് പറയുകയായിരുന്നു. മറ്റൊന്ന് അദ്ദേഹം ധരിക്കുന്ന വെളുത്ത സോക്സുകളാണ്. പല കാരണങ്ങളാൽ വെളുത്ത സോക്സ് ധരിക്കാൻ മൈക്കിൾ ഇഷ്ടപ്പെട്ടിരുന്നു. മറ്റാരും കറുത്ത ഷൂസിനോടൊപ്പം വെളുത്ത സോക്സുകൾ ധരിച്ചിരുന്നില്ല. നൃത്തം ചെയ്യുമ്പോൾ വെളിച്ചത്തിൽ അവയ്ക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ സാധിക്കുമെന്നും കാൽപാദങ്ങളുടെ ചലനങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുമെന്നതും മനസ്സിലാക്കിയാണ് അദ്ദേഹം വെള്ള സോക്സുകൾ എപ്പോഴും ധരിച്ചിരുന്നത്. വിരലുകളിൽ ഒട്ടിച്ച വെള്ള നിറത്തിലുള്ള ടേപ്പുകൾ. മൈക്കിൾ ജാക്സന്റെ നൃത്ത പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയായിരുന്നു കൈയുടെ ചലനങ്ങൾ. കൂടുതൽ വെളിച്ചം ആകർഷിക്കാൻ വേണ്ടി അദ്ദേഹവും വസ്ത്രാലങ്കാരം ചെയ്യുന്നവരും അദ്ദേഹത്തിന്റെ വിരലുകളിൽ വെള്ള ടേപ്പ് പൊതിയാൻ തീരുമാനിച്ചു. ചൂണ്ടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ എന്നിവയിൽ മാത്രം അറ്റത്ത് വെള്ള ടേപ്പ് ചുറ്റി ഇതിലും അദ്ദേഹം വ്യത്യസ്തത കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ 3 വിരലുകൾ മാത്രം ടേപ്പ് ചെയ്തതെന്ന് ആരാധകർ ചോദിക്കുന്നതിനാൽ ഇതും അദ്ദേഹം വളരെയധികം ആസ്വദിച്ചിരുന്നു. മൈക്കിൾ നൃത്തം ചെയ്യുമ്പോൾ അറിയാതെ തന്റെ ടേപ്പ് ചുറ്റാത്ത 2 വിരലുകൾ ഒരുമിച്ച് ചേർക്കാറുണ്ട്. ഈ അടയാളത്തിന് ഒരു രഹസ്യ അർത്ഥമുണ്ടെന്ന് ആരാധകർ കരുതുന്നതിനാൽ ഇതും അദ്ദേഹത്തിന്റെ പെർഫോമൻസുകൾക്ക് നിഗൂഢത നൽകാറുണ്ട്. ജാക്കറ്റുകളിലെ CTE എന്ന അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾക്ക് പിന്നിൽ പ്രത്യേകിച്ച് കഥകളൊന്നുമില്ല. 90കളിൽ മൈക്കിൾ ജാക്സന് വേണ്ടി അദ്ദേഹത്തിന്റെ ഡിസൈനർ കുറച്ച് പുതിയ ഷർട്ടുകൾ തുന്നി. അദ്ദേഹത്തിന് അവ ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ പക്ഷേ എപ്പോലേറ്റുകളിൽ അഥവാ കോട്ടിന്റെയോ ജാക്കറ്റിന്റെയോ തോളിലുള്ള പ്രത്യേക അലങ്കാരത്തിൽ കുറച്ച് അക്ഷരങ്ങൾ ചേർക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഏത് അക്ഷരങ്ങൾ വേണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചില്ല. അത് അദ്ദേഹത്തിന് പ്രശ്നവുമല്ലായിരുന്നു. ഡിസൈനർമാർ അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും തൊപ്പിയിൽ തുന്നിച്ചേർത്തു. അവയിൽ നിന്നും 3 അക്ഷരങ്ങൾ ക്രമരഹിതമായി എടുത്ത് എപ്പോലേറ്റുകളിലും തുന്നിച്ചേർത്തു. അങ്ങനെയാണ് CTE എന്ന അക്ഷരങ്ങൾ ഷർട്ടുകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇതുകൂടാതെ അദ്ദേഹം പലപ്പോഴും മാസ്കും ധരിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം മാസ്ക് ധരിച്ചിരുന്നത് എന്ന് വെളിപ്പെടുത്തി ജാക്സന്റെ ബോഡിഗാർഡായിരുന്ന മാറ്റ് ഫിറ്റ്സ് കുറച്ചു വർഷം മുൻപ് രംഗത്ത് വന്നിരുന്നു. ആർക്കെങ്കിലും രോഗം പരത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കും രോഗം വരരുത്. ഒരു ദിവസം പലരെയും കാണുന്നതല്ലേ, അവരിൽ നിന്നും എന്താണ് എനിക്കോ എന്നിൽ നിന്നും എന്താണ് അവർക്കോ പകരുന്നതെന്ന് അറിയില്ല എന്ന് കരുതി ആരാധകരെ വേദനിപ്പിക്കാനും തനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ഒരിക്കൽ ജാക്സൺ പറഞ്ഞുവെന്നാണ് ഫിറ്റ്സ് മുൻപ് വെളിപ്പെടുത്തിയത്.